ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 13-ാം അധ്യായത്തിന്റെ 32 മുതൽ 37 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് ഇന്നത്തെ വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുക. വചനം നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്: ആ ദിവസത്തെക്കുറിച്ചോ ആ മണിക്കൂറിനെ കുറിച്ചോ പിതാവിനല്ലാതെ മറ്റാർക്കോ സ്വർഗത്തിലുള്ള ദൂതന്മാർക്കോ പുത്രന് പോലും അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ജാഗരൂകരായിരിക്കണമെന്ന് ഈശോ നമ്മോട് ആവശ്യപ്പെടുകയാണ്. ദൈവത്തിന്റെ സമയം അത് മനുഷ്യന് അറിവുള്ള കാര്യമല്ല. അപ്പൊ അതുകൊണ്ട് എപ്പോൾ വരുമെന്ന് നമുക്കറിയാത്തത് കൊണ്ട് നമ്മൾ അതിനുവേണ്ടി കാത്തിരിക്കണമെന്ന് ഈശോ നമ്മളോട് ഈ തിരുവചന ഭാഗത്തിലൂടെ പറയുകയാണ്. സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം വർഷത്തിന്റെ അവസാനം പരീക്ഷ ഉണ്ടാകുമെന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. പക്ഷെ ആ പരീക്ഷ എന്നാകുമെന്ന് അവൻ അറിഞ്ഞുകൂടാ. അതുകൊണ്ട് അവൻ പഠിക്കാതിരുന്നാൽ ആ പരീക്ഷയിൽ അവൻ തോറ്റുപോകും. ഇതുപോലെ നമ്മളും ദൈവത്തിന്റെ രണ്ടാം വരവ്, ഈശോയുടെ രണ്ടാം വരവ് ഉറപ്പായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ഒരുങ്ങിയിരിക്കണമെന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈശോ കൂടെ കൂടെ ഓർമ്മപ്പെടുത്തുന്ന ഒരു വാക്കാണ് ജാഗരൂകരായിരിക്കുവിൻ, ജാഗ്രതയുള്ളവരായിരിക്കുവിൻ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വീണു പോകാതിരിക്കാൻ നമ്മൾ ജീവിതത്തോട് പുലർത്തേണ്ട ഒരു ജാഗ്രതയുണ്ട്. പാപങ്ങളിൽ നിന്ന് പിന്മാറി വിശുദ്ധ ജീവിതം നയിച്ച് ഈശോയുടെ ഇഷ്ടം മാത്രം നിറവേറ്റിക്കൊണ്ട് അവന്റെ വരവിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഈശോയുടെ രണ്ടാം വരവിൽ പ്രതീക്ഷ വെച്ച് അവന്റെ കരുണയിൽ ആശ്രയിച്ച് നമുക്ക് ജീവിക്കാൻ പരിശ്രമിക്കാം. നല്ല ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. നല്ല ദൈവാനുഗ്രഹപ്രദമായ ദിവസം ആശംസിക്കുന്നു. ആമേൻ.